ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ayisha's Dream World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു നാടൻ ചെമ്മീൻ കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കും എന്ന് വേണ്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പർ കോമ്പിനേഷനാണ്. ഇതുണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ chemmeen curry എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ ഈ നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെമ്മീൻ മുഴുവനായിട്ടും ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഈ ചെമ്മീൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കാദ്യം ഈ കറിയിലേക്ക് ആവശ്യമായ പുളി വെള്ളത്തിലിട്ടിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഞാനൊരു ലെമൺ സൈസിലുള്ള കുരുള്ള പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് സോക്കാവാൻ വേണ്ടിയിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 1/3 കപ്പ് മുഴുവൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മല്ലി കരിഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഈ മല്ലി റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഈ മല്ലി നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഈ സെയിം ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങയിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 5-6 കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകവും പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ തേങ്ങ കരിഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഞാനിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ തേങ്ങ നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഈ കറിയിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മുളക് പൊടിയുടെ ആ റോട്ടേഴ്സ് ഒന്ന് മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
ഈ തേങ്ങ ഒരുപാട് അങ്ങോട്ട് ബ്ലാക്ക് കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ തേങ്ങ നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചട്ടിയുടെ ചൂടുകൊണ്ട് ഈ തേങ്ങ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഈ തേങ്ങ പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഈ തേങ്ങ ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 3 തക്കാളി കട്ട് ചെയ്തെടുത്തതും പിന്നെ 4 പച്ചമുളക് കട്ട് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരുന്നത് വരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷവും അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മല്ലിയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കാദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ മല്ലി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത തേങ്ങയും ഈ മല്ലിപ്പൊടിയും കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത തേങ്ങ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ തേങ്ങ മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ ഈ തേങ്ങ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും ഞാൻ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ച് വരുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. തേങ്ങ നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തേങ്ങ പിരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഈ കറി നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഈ കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ കറി തിളച്ചിട്ട് പുറത്തേക്ക് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കറി തിളച്ചിട്ട് പുറത്തേക്ക് പോയാൽ ഈ കറിയുടെ ടേസ്റ്റ് മൊത്തം പോവും. അതുകൊണ്ട് ഇത് പുറത്തേക്ക് തിളച്ച് പോവാതെ ഒരു തവി കൊണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീനിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ കറി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ കറി ഒരു 5 മിനിറ്റിൽ കൂടുതൽ തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. കൂടുതൽ തിളപ്പിച്ചെടുത്താൽ ഈ ചെമ്മീൻ ഒരുപാടങ്ങോട്ട് വെന്തിട്ടൊരു റബ്ബർ പോലെ ആവും. ഇപ്പോൾ ഈ കറി നല്ലതുപോലെ തിളച്ചിട്ട് ചെമ്മീനൊക്കെ ഒരു പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും വെന്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഈ കുഞ്ഞുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കറിയിലേക്ക് താളിപ്പ് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇത് ഇളക്കിയെടുക്കരുത് കേട്ടോ. ഇതൊരു 5 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. എന്നാലേ ആ കറിവേപ്പിലയുടെയും കുഞ്ഞുള്ളിയുടെയും ഒക്കെ ആ ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങിയിട്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഈ കറി മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള നല്ല നാടൻ chemmeen curry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചോറ്, ചപ്പാത്തി, പത്തിരി എന്ന് വേണ്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ chemmeen curry നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.